Welcome to my YouTube channel. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, നമ്മുടെ ചക്ക എടുത്തപ്പോൾ ചക്കയുടെ കുരു വെച്ച് ഞാൻ വേറൊരു വിഭവമായിട്ട് വരുന്നതായിരിക്കുമെന്ന്. ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നമുക്ക് ചക്കയുടെ കുരു വെച്ച് നമ്മളെന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കി. മുരിങ്ങിക്ക എടുത്തിട്ടുണ്ട് ഞാൻ. ചക്കക്കുരു ഫുള്ള് ഞാൻ ചുരണ്ടി വെച്ചു. ഇത്രയൊക്കെ മതി കേട്ടോ, ഇത്ര ചക്ക ചുരണ്ടിയാൽ മതി. അപ്പോൾ അത്രയും ഞാൻ ചുരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങിക്കയെല്ലാം രാവിലെ ഇപ്പം ചേട്ടനെ കൊണ്ട് ഞാൻ പറപ്പിച്ചതാണ്. നോക്കിക്കാണും കണ്ടോ, ഞാൻ ഇങ്ങനെ ആക്കിയിട്ടിട്ട് പിന്നെ നെടുകയൊന്ന് പീസ് ഒന്ന് ഇതാ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇങ്ങനെയും കൂടെ ആക്കാം. അത് കഴുകിയതിന് ശേഷം ആക്കാം. എനിക്ക് ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഈ ഫാനൊന്ന് ഇടട്ടെ, എനിക്ക് നിൽക്കാൻ വയ്യ, അത്ര ചൂട്. 2 ദിവസമായിട്ട് കിടക്കുമ്പം വലിയ ചൂടില്ലെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അനുഭവപ്പെട്ടത്. അപ്പം നമുക്ക് ഈ മുരിങ്ങിക്കെല്ലാം നമുക്ക് ഇങ്ങനെ ആക്കണം. ഞാൻ ഇങ്ങനെ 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 ഇട്ടാക്കത്തില്ല. ഇങ്ങനെ ഒരു വശം ആക്കുമ്പോൾ ഇപ്പുറത്തെ വശത്തെ മൊത്തം കിട്ടും കണ്ടോ. ഇതിങ്ങനെ അങ്ങ് ആക്കും. എന്നിട്ടിപ്പം തിരിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ പിള്ളേർക്ക് അറിഞ്ഞൂടാത്ത കാര്യമായിരിക്കേ, അമ്മമാർക്കൊക്കെ അറിയാം, അമ്മമാർക്കും അമ്മുമ്മമാർക്കും ഒക്കെ അറിയായിരിക്കും, ഒരുവിധപ്പെട്ടവർക്ക് അറിയായിരിക്കും. പക്ഷെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ആക്കുമ്പോൾ അതങ്ങ് ക്ലീനാവും കണ്ടോ. ഈ വശം മൊത്തം ആവത്തില്ലേ. ഇനി തിരിച്ച് വെച്ചിങ്ങനെ ആക്കുമ്പോൾ ഈ വശത്തെ അങ്ങ് പോവും അങ്ങനെ. അപ്പം അങ്ങനെ ആക്കിയാണ് ഈ മുരിങ്ങിക്കെല്ലാം ഞാൻ പിച്ചിയെടുക്കും കണ്ടോ. അപ്പം ഇന്ന് ഫുള്ളും നമ്മൾ മുരിങ്ങിക്കയും ചക്കക്കുരുവും കൂടിയിട്ടൊരു അവിയലാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അതിനകത്ത് വേറൊന്നും ചേർക്കരുത്, അപ്പം ആ ടേസ്റ്റ് ഒരു വ്യത്യാസം വരും. ഇവിടെ പച്ച ഏത്തക്ക ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ അത് ചേർക്കത്തില്ല. ഇത് ഇങ്ങനെ, അതായത് മുരിങ്ങിക്കയും ചക്കക്കുരുവും കൂടി ഇട്ട് വെക്കുമ്പോഴാണ് അതിനകത്ത് വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കും. എന്താന്നല്ലേ, മാങ്ങ ഒരു പൂളെ ചേർക്കാവൂ, നമ്മൾ മീൻകറിക്ക് ചേർക്കുന്ന കണക്ക് ചേർക്കരുത് കേട്ടോ. അപ്പം അത് പുളി കൂടിപ്പോവും, അപ്പം ആ അവിയലിൻ്റെ ആ ഒരു രീതിയെ മാറും. അങ്ങനെയൊക്കെ ഉണ്ട്. അത് പിള്ളേരൊക്കെ അത് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഇപ്പോഴത്തെ എല്ലാ യൂട്യൂബ് യുഗമല്ലേ, പിള്ളേർക്കെല്ലാം അറിയാൻ പറ്റും. മനസ്സിലാവുന്നോ?
പിള്ളേരൊക്കെ ഇപ്പം ജോലി ചെയ്യുന്നവരാ, എല്ലാം അറിയാം. കാരണം യൂട്യൂബ് എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് എല്ലാം പിള്ളേർ ചെയ്യുന്നുണ്ട്. ചെയ്യാൻ ആഗ്രഹമുള്ള പിള്ളേർ, ആഗ്രഹമില്ലാത്തവർ ചെയ്യണ്ട. പിന്നെ വേറെ വീട്ടിൽ ജോലിക്കാരുള്ളവർ. പക്ഷേ നമ്മളെല്ലാ പണിയൊന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്, മനസ്സിലായോ? ഈ വീട്ടു ജോലികളൊക്കെ പഠിച്ചിരിക്കുന്നത്. എൻ്റെ മോൾക്ക് ഇതുപോലെ എല്ലാ പണിയും അറിയാമെങ്കിലും ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു വകയും അവളെ കൊണ്ട് ചെയ്യിക്കത്തില്ല. കാരണം എന്താണ്? അതുങ്ങൾ പഠിക്കുകയും അത്രയും കഷ്ടപ്പെട്ട്. ഒന്നാമത്തെ കാര്യം, ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് അവളെ ഒരു മനുഷ്യർ പോലും സഹായിക്കാനില്ലാത്ത ഒറ്റയ്ക്കെല്ലാം മാനേജ് ചെയ്ത കൊച്ചാണ്. അതുകൊണ്ട് അവളെ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. ഒരു മനുഷ്യർ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു ഗൾഫിൽ. ഒരു മനുഷ്യർ പോലും ഈ കഷ്ടപ്പെട്ട് കൊച്ച് ഒരുപാട് ബുദ്ധിമുട്ടി. പഠിക്കാനായാലും ഡ്രസ്സ് കഴുകാനായാലും ആഹാരം വയ്ക്കാനായാലും ഒക്കെ ഒരുപാട് അവൾ കഷ്ടപ്പെട്ടു. അപ്പോൾ അവളെ വീണ്ടും ഞാൻ വരുമ്പോൾ അവളെ ഇട്ട് കഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ വെളിയിൽ നിന്നിങ്ങനെ ഇതെല്ലാം അനുഭവിക്കുമ്പോൾ അവളെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനിവിടെ വരുമ്പോൾ അവളെ കൊണ്ട് ഒരു വകയും ചെയ്യിക്കാറില്ല. ചെയ്യേണ്ട ആവശ്യമില്ല അവൾ. കാരണം അവൾ ഇത്രത്തോനെ കഷ്ടപ്പെട്ട് പഠിച്ച് ഡോക്ടറായി, അതിൻ്റെ അതും കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട്. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കാനെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവനവൻ്റെ ബാക്കി കാര്യങ്ങളിലെല്ലാം. എല്ലാ കുഞ്ഞുങ്ങളും അവധിക്ക് വീട്ടിൽ പോകുമ്പോൾ പക്ഷെ അവൾ വരുമായിരുന്നു. ഒരു 2 ദിവസം അവധി ഉണ്ടെങ്കിലും ഒരു ദിവസം അവധി ഉണ്ടെങ്കിലും ഒരു ദിവസം എടുത്തിട്ട് അവൾ വരുമായിരുന്നു. ഒരു ദിവസം കൂടെ എക്സ്ട്രാ എടുത്തിട്ട് മസ്കറ്റി വരുമായിരുന്നു. അങ്ങനെ അപ്പം ഓക്കെ എന്നില്ല, ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. ഇതപ്പം നമ്മൾ മുരിങ്ങിക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചതാ ഇങ്ങനെ കണ്ട പിളർന്നു. ഇനി നമുക്കുള്ളത് നമ്മുടെ എന്തുവാ, ചക്കക്കുരു. ഇതാ ചക്കക്കുരുവാണുള്ളത്. ചക്കക്കുരു ഞാൻ വെള്ളത്തിൽ ഇട്ട് ആ ചക്കക്കുരു വെട്ടുന്ന ഇങ്ങനെ അങ്ങ് ആക്കിയാൽ മതി. കണ്ട കണ്ടാ ഈ രീതിയിൽ വെട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ അരപ്പാക്കി അങ്ങ് വെക്കും. ഒരിച്ചിരി ഒന്ന് അടുപ്പിരിക്കുമ്പോൾ ഞാൻ കത്തിച്ച് വെച്ചിട്ട് പോകും. എന്നിട്ടപ്പോഴത്തേന് ഞാൻ ഓടിപ്പോയി ഇതിന് വേണ്ടുന്ന അരപ്പ്. അരപ്പിന് എന്തൊക്കെയാണ് വേണ്ടുന്നത്? മുളക് സ്വല്പം ചേർക്ക്. മുളക്, മഞ്ഞൾ, ജീരകം, നമ്മുടെ വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് ചേർക്കാം. അവിയലിന് ഉച്ചക്കലത്തേക്ക് മീൻകറി എന്താണെന്നറിയാം? നമ്മുടെ ചാള, നെയ്ച്ചാള. നെയ്ച്ചാള ഞാൻ ഒരു ദിവസം വെച്ചില്ലേ, കറി വെച്ചില്ലേ, വറുത്തിട്ട് മുളകും മല്ലിയും വറുത്തിട്ട് തേങ്ങ അരച്ച് വെച്ചില്ലേ, അതുപോലെ ഇന്ന് വെക്കാൻ പോന്നേ. കറണ്ട് പോയി. ഇതാണ്ടേ അടുപ്പിൽ ഞാൻ വേവാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊഴിച്ച് കേട്ടോ, വെള്ളമൊഴിച്ച്, വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റും. വെള്ളമൊഴിച്ച് ഞാൻ അടുപ്പിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി ആകുമ്പോഴത്തേന് ഞാൻ ഓടിപ്പോയി അരച്ചുകൊണ്ട് വരാം. ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ടല്ലാതെ അരപ്പ് കൂടാതെ ഉപ്പും മാങ്ങയും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിട്ടാൽ മതിയേ. ഇതാ നമ്മുടെ തേങ്ങ എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഒത്തിരി വെളുത്തുള്ളി, ഇതാ ഇത്രയും വെളുത്തുള്ളി ഞാൻ കഴുകി അതിനകത്തങ്ങ് ഇടാം. തോടോടെ കിട്ടിയ. ഇനി ഒരല്പം മുളക്, ഇനി ജീരകപ്പൊടിയും ഒരു സ്വല്പം ചേർക്കണം. ജീരകം, ഇനി അല്പം നമ്മുടെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചതച്ചിട്ടോടി വരട്ടെ, ഓടി വരാം. ഇതാ ഒരു മാങ്ങയുടെ ഒരു 5-6 പീസ് കണ്ടല്ലോ. പിന്നെ നമ്മുടെ അരപ്പ് ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ ഞാൻ കേട്ടോ. അരപ്പ് നന്നായിട്ട് വേവണം, അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ചേർക്കേണ്ടുന്നത് നമ്മൾ ഒരു പച്ചമുളക് ഇടാം നമുക്ക്. ഒരേ ഒരു പച്ചമുളക്, ഈ പച്ചമുളക്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കണം. നമുക്കൊന്ന് ഇളക്കാം. ഉപ്പും കൂടി ഇടട്ടെ. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. ആവശ്യത്തിന് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. പോന്ന് പോരാത്തത് വീണ്ടും വേണമെങ്കിൽ ഇടാം. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ഇളക്കണം ഇത് ഈ നമ്മുടെ കഷ്ണങ്ങളിട്ട് ഈ അരപ്പിട്ടട്ടെ. ഇനി ആ മാങ്ങയുടെയും ഉപ്പിൻ്റെയും അരപ്പിൻ്റെയും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് നല്ല ഇതാവും. വെള്ളവും വറ്റും കേട്ടോ. അപ്പോൾ തീ ഒന്ന് ഇച്ചിരി കുറച്ച് വെച്ച് കൊടുക്കാം നമുക്ക്. അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചക്ക മുരിങ്ങയ്ക്ക റെഡിയായി. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ കടുവറുത്ത് ചേർക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്നാവട്ടെ, ഞാനൊന്ന് നോക്കട്ടെ ചക്കക്കുരു വെന്തോന്ന്. സൂപ്പറായിട്ട് വെന്തു. നിങ്ങൾ ചേർക്കുമ്പോഴേ കുറച്ച് മുരിങ്ങയ്ക്ക കുറച്ച് ചേർത്തോളൂ. ഇപ്പം എനിക്ക് മുരിങ്ങയ്ക്ക ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾ ചേർക്കുമ്പം മുരിങ്ങയ്ക്ക കുറച്ച് കുറച്ച് ചേർക്കുക. ഇനി കടുവറുക്കുന്നതും കൂടെ കടുവറുത്ത് ഒഴിച്ചിട്ട് കൂടെ കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ, നമ്മുടെ കടുവറുത്ത് ഒഴിച്ചു. ഓക്കെ, നല്ല സൂപ്പർ അവിയലായി. മുരിങ്ങയ്ക്കയും ചക്കക്കുരു അവിയൽ, സൂപ്പർ അവിയൽ. ഉപ്പും ബാക്കി കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെ. ഓക്കെ, ഞാൻ ഇൻ ബിറ്റ്വീൻ ഞാൻ മീൻകറിയും വെച്ചു. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്യും. നിങ്ങൾ വെക്കുമ്പോൾ മുരിങ്ങയ്ക്ക കുറച്ചോളും, നല്ലതാണ്. ഞാൻ പിച്ചി എടുത്തത് കൊണ്ട് അതെല്ലാം ഇട്ടതാണ്. അതുമല്ല പച്ചക്കറി കൂടുതലും വേണ്ടവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. കിച്ചണിലെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. അടുത്ത video ആയിട്ട് ഉടനെ കാണാം.